നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അറബ് ലോകത്ത് പലപ്പോഴും ഒറ്റയാനായിരുന്നു സുൽത്താൻ ഖാബൂസ്. എഴുപതുകളിൽ മറ്റു രാജ്യങ്ങളുടെ എതിർപ്പിനിടയിലും ഒമാൻ സൈന്യത്തിൽ ബ്രിട്ടീഷ് സാന്നിധ്യം അദ്ദേഹം അനുവദിച്ചു. ദോഫർ കലാപം അടിച്ചമർത്താൻ ഇറാൻ, ജോർദാൻ സേനകളുടെ പിന്തുണയും അദ്ദേഹം സ്വീകരിച്ചു. ശൂന്യതയിൽ നിന്ന് രാജ്യം കെട്ടിപ്പടുക്കാൻ ഇവ ആവശ്യമായിരുന്നു. അറബ് യു എസ് എതിർപ്പുകൾ വകവയ്ക്കാതെ എഴുപതുകളിൽ സോവിയറ്റ് യൂണിയനുമായും ചൈനയുമായും ഖാബൂസ് നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു. ഇസ്രായേലുമായി പ്രസിഡന്റ് അൻവർ സാദത്ത് സന്ധിയിലെത്തിയപ്പോൾ ഈജിപ്തിനെ ബഹിഷ്കരിക്കാനുള്ള അറബ് ലീഗ് തീരുമാനത്തെയും ഖാബൂസ് നിരസിച്ചു. അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് ഇടപെടൽ അവസാനിപ്പിക്കാൻ യു എസ് സേനയ്ക്ക് ഒമാനിൽ താവളം അനുവദിച്ചതും മറ്റു രാജ്യങ്ങളുടെ എതിർപ്പ് അവഗണിച്ചായിരുന്നു. മറ്റ് ഗൾഫ് രാജ്യങ്ങൾ മടിച്ചു നിന്നപ്പോഴും ഇറാനുമായി അടുത്ത ബന്ധം ഖാബൂസ് നിലനിർത്തി. എല്ലാ മേഖലയിലെയും സ്വദേശിവൽക്കരണമാണ് ഖാബൂസ് തന്ത്രപൂർവ്വം നടപ്പാക്കിയ മറ്റൊരു മാതൃകാ നയം. ദോഫറിൽ വിജയം നേടുമ്പോൾ സൈന്യത്തിലെ മിക്ക ഓഫീസർമാരും ബ്രിട്ടീഷുകാരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് അവസാനത്തോടെ കരസേനയിലെ എല്ലാ ഓഫീസർമാരും ഒമാൻ സ്വദേശികളായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കരസേനയുടെ കമാൻഡറും ഒമാൻ സ്വദേശിയായി. നാവികസേനയിലും വ്യോമസേനയിലും ഒമാൻ സ്വദേശികളായ മേധാവികൾ നിയമിക്കപ്പെട്ടതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സേനയിൽ സ്വദേശിവൽക്കരണം പൂർണ്ണമായി. അലക്കുകടകൾ മുതൽ പ്രതിരോധ മേഖല വരെ എല്ലാ മേഖലയിലും സ്വദേശികൾക്ക് മുൻഗണന നിർബന്ധമാക്കിയതോടെ രാജ്യമനസ്സ് ഖാബൂസിന് മുന്നിൽ കീഴടങ്ങി. രാജ്യപര്യടനത്തിനിടയിൽ സാധാരണക്കാരുടെ പരാതികൾ നേരിട്ട് കേൾക്കുന്ന ഖാബൂസിന്റെ മജലിസ പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഈ പദ്ധതിക്ക് തുടക്കമിട്ടത്. ഇവിടെ ആർക്കും നേരിട്ടെത്തി എന്തു പരാതിയും ബോധിപ്പിക്കാം. രാജ്യവികസനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പഞ്ചവത്സര പദ്ധതികൾ ആവിഷ്കരിച്ചു. ഭരണരംഗത്ത് ഉപദേശങ്ങൾ നൽകുന്നതിനുള്ള ശൂറയക്ക ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ രൂപം നൽകി. ഭരണഘടനാപരമായ അവകാശങ്ങളിലില്ലെങ്കിലും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായിരുന്നു ഇത്. ആദ്യഘട്ടത്തിൽ സ്റ്റേറ്റ് കൺസൾട്ടേറ്റീവ് കൗൺസിൽ എന്നായിരുന്നു പേര്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബറിൽ മജലിസ അൽ ഷൂറ എന്ന് മാറ്റി. നേരത്തെ അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുകയായിരുന്നുവെങ്കിൽ പിന്നീട് ഇതിനായി പൊതു തിരഞ്ഞെടുപ്പ് അനുവദിച്ചു. സാധാരണ പൗരന്മാർക്കും മത്സരിക്കാവുന്ന തിരഞ്ഞെടുപ്പിൽ എല്ലാ പൗരന്മാർക്കും വോട്ടവകാശവും നൽകി. രണ്ടായിരത്തി ഏഴിൽ ഷൂറ മജലിസിലേക്ക് രണ്ട് വനിതകൾ തിരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യത്തിന്റെ അടിസ്ഥാന ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബറിൽ ഖാബൂസ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ആറിൽ രാജ്യത്തെ തൊഴിലാളി സംഘടനയ്ക്കും അനുമതി നൽകി. രാജ്യത്തെ ഏകനായി പുരോഗതിയിലേക്ക് നയിക്കുന്നതിനിടയിൽ ചില എതിർപ്പുകളും പ്രതിസന്ധികളും ഖാബൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അധികാരമേറ്റ ഉടൻ ദോഫറിലുണ്ടായ കലാപം ഒതുക്കാൻ അഞ്ചു വർഷം വേണ്ടി വന്നു. തന്റെ പിതാവിന്റെ ഭരണത്തോടുള്ള എതിർപ്പിന്റെ ബാക്കി പത്രമായിരുന്നു ഇത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് ജൂൺ മാസങ്ങളിലായി ഭരണകൂടത്തിനെതിരെ ഒരു അട്ടിമറി ശ്രമം കണ്ടെത്തി. ഇതിനായി പദ്ധതിയിട്ട തീവ്രവാദി വിഭാഗങ്ങളെ അടിച്ചമർത്തി. പത്തു വർഷത്തിനു ശേഷം രണ്ടായിരത്തി നാല് ഫെബ്രുവരിയിലും ഒരു അട്ടിമറി ശ്രമം കണ്ടെത്തി. ഇത്തവണ ഇബാദി ഇമാമുമാരുടെ ഭരണം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമുന്നയിച്ച സംഘമാണ് പിടിയിലായത്. രണ്ടു ഘട്ടങ്ങളിലും പിടിയിലായവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി വിചാരണ ചെയ്തെങ്കിലും പിന്നീട് സുൽത്താൻ ഖാബൂസ് മാപ്പ് നൽകി വിട്ടയച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് സെപ്റ്റംബറിൽ സുൽത്താൻ ഖാബൂസ് ഒരു വാഹനാപകടത്തിൽപ്പെട്ടിരുന്നു. സുൽത്താൻ ഓടിച്ച കാറിനു പിന്നിൽ മറ്റൊരു വാഹനം ഇടിച്ചായിരുന്നു അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്ന വിദേശകാര്യ സഹമന്ത്രി ഗൈസ ബിൻ അബ്ദുൽ മുൻഇം അൽ സവവി അപകടത്തിൽ കൊല്ലപ്പെട്ടു. ഖാബൂസിന്റെ പരിസ്ഥിതി സ്നേഹവും പ്രശസ്തമാണ്. അധികാരമേറ്റ ഉടൻ പാരമ്പര്യ പൈതൃക മന്ത്രാലയത്തിന് രൂപം നൽകിയ അദ്ദേഹം അന്നു മുതൽ പരിസ്ഥിതി സംരക്ഷണത്തിൽ ശ്രദ്ധ പുലർത്തിയിരുന്നു. അറേബ്യൻ ഒറിഗസ, അതായത് അപൂർവ ഇനം മാൻകുട്ടി സംരക്ഷണത്തിന് നടപ്പാക്കിയ പദ്ധതികൾ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ യുനെസ്കോ രണ്ടു വർഷത്തിലൊരിക്കൽ പരിസ്ഥിതി സംരക്ഷണത്തിന് സുൽത്താൻ ഖാബൂസ് പുരസ്കാരം നൽകുന്നുമുണ്ട്. യു എസിലെയും ബ്രിട്ടനിലെയും ഓസ്ട്രേലിയയിലെയും സർവകലാശാലകൾ ഖാബൂസിന്റെ പ്രഭാഷണങ്ങൾ സംഘടിപ്പിച്ചിട്ടുമുണ്ട്. ഒമാനിൽ ഖാബൂസ് ഒരു ഭരണാധികാരിയുടെ പേരല്ല, ജനതയുടെ സംസ്കാരത്തിന്റെ നാമവും നേട്ടങ്ങളുടെ അടയാളക്കല്ലും ആത്മാഭിമാനത്തിന്റെ പര്യായവുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.